നല്ല പണിയാണ്, ഉമ്മക്കിട്ട് അടിച്ചു എത്തൂല. ഇഷ്ടംമാതിരി വാങ്ങണ്ട്. എന്തോരം മാങ്ങയാണ് കിടക്കണം, ആകെ പള്ളിക്കെട്ട് ഇടങ്ങേറ്. മരത്തിന്റെ മുകളിൽ കെടുപ്പായി, ഒരു രക്ഷയില്ല. ഈ കൊമ്പ് ഒരുമിച്ചേ നമുക്കൂടെ അങ്ങോട്ട് വിടല്ലേ. വള്ളി കണ്ണിലും മൂക്കിലൊക്കെ കുത്തി കയറാം. ഹായ്, നമ്മളിന്ന് ഇരിങ്ങാലക്കുട ഭാഗം എടക്കുളത്താണുള്ളത്. ഇനി പണിയാനുള്ളത് ഈ മാവാണ്. നോക്കിയാ മാങ്ങ ഇഷ്ടംപോലെ മാങ്ങയുണ്ട് മാവുമ്മൽ. ഇത് വീടുമ്മൽക്കുള്ള പേടിയും പിന്നെ അപ്പുറത്തെ അതിരിലാണ്. അപ്പോൾ അവർക്ക് മതിലിടണം അങ്ങനെയുള്ള സംഭവം ഇതൊക്കെ കാരണമാണ് ഇപ്പോൾ ഇത് മുറിക്കണത്. നേരെ വീടിൻ്റെ മുകളിൽ അതിൻ്റെ കൊമ്പും വെയിറ്റൊക്കെ നിൽക്കണേ. ആയിട്ടായില്ല പറയാം. മകാ വള്ളി കണക്ഷൻ ഉണ്ടല്ലോ. ആകെ ഒരു വള്ളി മയാണ്.
വള്ളികളെ വള്ളി. ആ ഇനി അധികം വലിക്കണ്ട. എവിടെ എത്തി? കവളെത്തി. പിടിച്ചാൽ മതി, പിടിച്ചാൽ മതി, കവളെത്തിയേ. മാങ്ങ കംപ്ലീറ്റ് പഴുത്തേക്കണം, പക്ഷെ പഴുത്തിട്ടും പുളിയുണ്ട്. വല്ലാത്ത കഷ്ടപ്പാട്. വള്ളി കണ്ണിലും മൂക്കിലൊക്കെ കുത്തിക്കേറ. എന്താ ചെയ്യാ? എന്തോരം മാങ്ങയാണ് ഒക്കെ കണ്ടില്ലേ, പഴുത്ത് നിൽക്കണ മാങ്ങ. താഴ്ത്ത് വീണാ കഴിഞ്ഞ് കിടും. മാങ്ങ വീണാ എനിക്കാൻ ഗ്യാരണ്ടി അല്ലേ? ആരെ തലയിലാണ് വീണ അവർക്ക് എടുക്കട്ടാ. മകലോടേതാ.
ഈ ഒരു കൊമ്പാണ് ഈ തിക്കണ്ണി പിടിച്ചിട്ട് ആകെ കവറായി കിടക്കണം, ആകെ പള്ളിക്കെട്ട് എട്ടങ്ങേറ്. എന്തോരം മാങ്ങയാണ്. ഷീറ്റുമ്മ കൊള്ളൂലെന്ന് വിചാരിക്കുക. അവിടെ കേട്ടാ കുഴപ്പമില്ലല്ലോ അച്ഛാ. എടുത്താ അച്ഛടുത്താ. മരത്തിൻ്റെ മുകളിൽ എടുപ്പായി, ഒരു രക്ഷയില്ല. വെയിൽ കുറവാണ്, പക്ഷെ ചൂട് ഒരു ലെവലില്ലാത്ത ചൂട്, അതായത് ഹ്യൂമിഡിറ്റി ഭയങ്കരമായിട്ട് കൂടി നിൽക്കാം. അതിലെ മാങ്ങ കണ്ട കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല മാങ്ങകളാ അവിടെ കണ്ടമാനുണ്ട്. അപ്പോൾ ആ പോയ കൊമ്പുമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ കൊമ്പ് ഒരുമിച്ച് നമുക്കൂടെ അങ്ങോട്ട് വിടല്ലേ, കുഴപ്പമില്ലല്ലോ, അവിടെ മുട്ടില്ല.
മാങ്ങ എന്തോരണല്ലേ, ഇഷ്ടംമാതിരി മാങ്ങണ്ട്. അടിയിൽ നോക്കിയപ്പോഴേ രണ്ട് കൊമ്പേ കണ്ടുള്ളൂ മാങ്ങ ഉള്ളത്. ഇതെന്തോരാണ്. ഇവിടെ ഒമ്മക്ക അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട് മാങ്ങ. അങ്ങോട്ട് മാറിക്കാ. ആ കേട്ടെ, തലക്ക് വീണില്ലേ?
ഇല്ല.
ഇല്ല, മോശമല്ല. മഴ പെയ്തല്ലേ?
പിടിച്ചാ. അപ്പോൾ അതും കഴിഞ്ഞ് ലാസ്റ്റ് ഇനിയൊരു കൊമ്പാണ്, അതുമ്പോഴാണ് ഈ ഗോപ്രോ ഇരിക്കുന്നത്. രണ്ട് ചെറിയ കൊമ്പ് ഇത് വെച്ച് വിടാനുള്ളൂ, തൂക്കി വിടാനില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. വലിയ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കഴിഞ്ഞു. ആകെയുള്ള ഇടങ്ങേറ് കംപ്ലീറ്റ് കൊമ്പുള്ള അടിയിൽ വന്ന് കിടക്കണത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഒതുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പണിയുണ്ട്. കാരണം എന്താ ഈ വള്ളിയും ഇതൊക്കെ കാരണം അതിൻ്റെ ഉള്ളിൽ കയറി അടിക്കാനായിട്ട് മെനക്കേട് കാരണം. അല്ലെങ്കിൽ സാധാരണ നമ്മളുടെ പണിയുടെ രീതി എന്ന് പറഞ്ഞാൽ താഴെ വരുന്നത് തീർത്തിട്ട് അടുത്ത കൊമ്പ് വിടുള്ളൂ. പക്ഷേ നല്ല പണിയാണ്, നമുക്കിട്ട് അടിച്ചു എത്തൂല. അത് കാരണം എന്തായാലും വീണ് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പണി തീർത്തതാണ്. അപ്പോൾ ഇനി ബാക്കിപ്പോൾ ഇതുള്ളൂ. ഇതിനെ ഒരു ഇതിൻ്റെ തല കളയാ. രണ്ട് ഇടമുറിയുണ്ട്, ഒരിടമുറിയിൽ തീരൂല. ചെറിയ വളവും ചായവും ഇങ്ങോട്ടുള്ളതുകൊണ്ട് താങ്ങ് പിടിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് രണ്ട് മുറിയായിട്ട് വെക്കണം. അതും കൂടെ ഉള്ളപ്പോൾ പണി. അപ്പോൾ ഇതുവരെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോയും കൂടെ ഒന്ന് കാണാം. അപ്പോൾ എന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യും, അടുത്തൊരു ഇട വെക്കും, അതിൻ്റെ ബാക്കി ആ വീഡിയോ കൂടെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. Okay bye. നല്ല ഹൈറ്റാ മാവ്. ഇത് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇരിങ്ങാലക്കുട ടൗണിലെ ഇത് കുറേ ടവറുകൾ, അതുമാതിരി പള്ളിയുടെ ഇത് അവിടുത്തെ ടൗണിൽ തന്നെയുള്ള ക്രിസ്ത്യൻ പള്ളി, ചർച്ചിൻ്റെ ടോപ്പ് ഇതൊക്കെയാണ് കാണുന്നത്, കുരിശ് ഇതൊക്കെയാണ് കാണുന്നത്. എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഇതിൽ കൂടെ എങ്ങനെ ഉണ്ട് എന്ന് ചെറുതായിട്ടേ കാണുന്നുള്ളൂ.
ഇപ്പത് പോയി. ഇനി രണ്ട് ചെറിയ ഇട, ഒരു ചെറുത് കളയാലോ നമുക്കാ. ആ പറയട്ടോ നമുക്കാ. നോക്കണ്ടല്ലോ, ഓക്കല്ലേ? താത്തണ്ടല്ലേ ഇനി? അതവിടെ മതി. പാടമൊക്കെ വലിച്ചിക്കെട്ട് ഓടിച്ചേ.
ഒടിച്ചു വിടല്ലേ, വലിച്ചു കെട്ട്, വലിച്ചോടെ വലിച്ചോടെ, ഓടേ ഓലേ.
പപ്പടം പൊളക്കണ മാതിരി പൊളക്കും.
എന്താലേ കണ്ടമാനം മാങ്ങ ഈ സീസണിൽ ഇത്രയും മാങ്ങുള്ളത് ചോദിക്കുക നടക്കാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. ചവിട്ടി തേങ്ങണ്, പറക്കി മാറ്റാണ്ട് ആവൂല. കാലത്തൊക്കെ മാങ്ങ പറക്കി മാറ്റി, അവിടെ നിന്ന് ചവിട്ടി നടക്കാൻ പറ്റണില്ല, വീഴും. വള്ളികളെ. ഇനിയിപ്പോൾ അതിൻ്റെ കട കൂടെ പണിയാനുള്ളൂ. കട പണിയുന്ന വീഡിയോ ഉണ്ടല്ലോ, ആയി കുറേ ആയി വീഡിയോ. ഒരു പരിവായി, ചാർജും കുറഞ്ഞ് എല്ലാം കൊണ്ടും ക്ഷീണമായി, നല്ല ചൂട്. അപ്പം നീ വിട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.